മെസ്സേജുകളൊക്കെ കണ്ടിരുന്നു.
അല്ല, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ സന്തോഷം.
അല്ല, ഈ പാട്ടുകളുടെ ഒക്കെ വന്നപ്പോഴേക്ക് ഏറ്റവും ഈ മനസ്സറിയുന്ന പ്രൊഡ്യൂസർ ആണെന്ന് പറയുന്നപ്പോ
അല്ല, ആക്ച്വലി നമ്മള് ഓഡിയൻസിന്റെ ഒരിക്കലും ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലല്ല അത് ചെയ്തത്. പക്ഷെ പലരും നമ്മളത് നെഗറ്റീവായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു, ചിലർ പോസിറ്റീവ് ആക്കുകയും ചെയ്തു. നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ചെയ്തു. നമ്മൾ ഡാബ്സി ഇതൊക്കെ വളരെ സ്നേഹം നിലനിർത്തുന്ന ആൾക്കാരാണ്.
ഉം.
അത്രേ പറയാനുള്ളൂ, ഞാൻ കൂടുതൽ
ആ.
സിനിമ ഈ സിനിമ ഷൂട്ടിങ്ങിന്റെ
പറയുന്നില്ല.
പ്രൊഡ്യൂസറിലുപരി ഒരു പ്രേക്ഷകനായിട്ടാണ് ഈ സിനിമേനെ എപ്പോഴും കണ്ടത്.
ഉറപ്പായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് സിനിമ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സിനിമയെ കുറിച്ചൊന്നും അറിയില്ല. ഞാൻ ടെക്നിക്കൽ ഒരു എന്താ പറയുക, എനിക്കൊന്നും അറിയില്ല. അപ്പൊ ഒരു സാധാരണ പ്രേക്ഷകനായിട്ട് ഈ സിനിമ മൊത്തം കണ്ടത് ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പൊ ഇവിടെ വന്നത്.
ഉം. അല്ല, പക്ഷെ അതൊരു ഭയങ്കര ഡയറിങ് അറ്റംപ്റ്റ് ആണല്ലോ. കാരണം എ സർട്ടിഫിക്കറ്റ് ആണ് സിനിമ, പൊതുവേ വയലൻസ്.
അല്ല, അത് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു മൂവിയാണ്.
ആ.
അപ്പൊ ഇതന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെ യൂത്തും ആഗ്രഹിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കധികം പ്രായമില്ല, ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ പടത്തിലേക്ക് വന്നത്.
ഈ സെറ്റിന് ഇറക്കിയ വീഡിയോസിൽ വേറെ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. സിനിമയിലൊന്നും അവരൊന്നും ഇല്ല.
ഇല്ല, അവരൊക്കെ പൂജാ സെറമണിക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്ന ആൾക്കാർ. ആര് ഷർഫിനൊക്കെ ഉള്ളത്? അല്ല, അവരൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്ന ആൾക്കാരാണ്.
റിയാസ് ഖാ റിയാസ് ഖാ ഉണ്ടായിരുന്നു.
ആരാ?
റിയാസ് ഖാൻ
ആ, റിയാസ് ഖാൻ അത് ഒ ടി ടിയിലുണ്ടാവും, അത്രേ പറയാനുള്ളൂ.
അല്ല, കുറച്ച് സീനുകൾ പോയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ
ആ, കുറച്ച് കുറച്ച് പോയിട്ടുണ്ട്, അത് ഒ ടി ടിയിലുണ്ടാവും, ഒ ടി ടിയിലുണ്ടാവും.
ഓടിയില്ല. ഉം.
അല്ല, നമ്മൾ പരമാവധി ഫൈറ്റ് ചെയ്തിട്ടുണ്ട് സെൻസർ. അവര് പിന്നെ സെൻസർ അവര് മോശമായിട്ടല്ല, അവരുടെ ലിമിറ്റേഷൻ വെച്ചിട്ട് അവർ പരമാവധി ചെയ്തു തന്നിട്ടുണ്ട്.
തൈലൻഡ് കൊണ്ട്.
ഉം. അല്ല, ആ ബാരിയർ തീരുമാനിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, ഈ എന്ത് കാണിക്കണം എന്നുള്ള. അപ്പൊ അവിടെ നിങ്ങൾ എന്താ ഡിസ്കഷൻ പൊതുവെ ഉണ്ടായിരുന്ന സെൻ- ആ, ആ.
അല്ല, നമ്മൾ റിക്വസ്റ്റിംഗ് മോഡായിരുന്നു. നമ്മൾ ചെയ്തു വെച്ചത് എന്താണോ, ഹനീഫ് എന്താണോ ചെയ്തു വെച്ചത്, ഉണ്ണി എന്താണോ ചെയ്തു വെച്ചത്, അത് കംപ്ലീറ്റ്ലി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
സെൻസർ ഓഫീസർ അവരുടെ ലിമിറ്റേഷൻ വെച്ചുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തന്നിട്ടുണ്ട്.